കേരളത്തിനകത്ത് മലപ്പുറത്ത് തിരൂരിലെ വാര്യംകുന്നൻ ഹിന്ദു വംശഹത്യക്ക് നേതൃത്വം കൊടുത്ത വാര്യംകുന്നന്റെ പേരിൽ സ്മാരകം പണിയാം. മഞ്ചേരിയിലെ ആലി മുസ്ലിയാരുടെ പേരിൽ സ്മാരകം പണിയാം. മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് വാര്യംകുന്നന് വേണ്ടി സ്മാരകം പണിയാം. വാഗൺ ട്രാജഡി സ്മാരകം പണിയാം. ഇതൊക്കെ നിങ്ങൾക്ക് നടപ്പിൽ വരുമെങ്കിൽ ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഭരണഘടനയിലെ ആരുടെയും പേര് ഒരു സ്മാരകത്തിനോ സ്മൃതി മന്ദിരത്തിനോ നൽകരുത് എന്ന് പറഞ്ഞിട്ടില്ല. ഞങ്ങള് ഈ പാലക്കാട് നഗരജനത ഭാരതീയ ജനതാ പാർട്ടി നടത്തിയ വികസനങ്ങൾ കണ്ടുകൊണ്ട് ഇരുപത്തിയെട്ട് കൗൺസിലർമാരെ വിജയിപ്പിച്ച് ഞങ്ങൾ അധികാരത്തിലെത്തിയിട്ടുണ്ടെങ്കിൽ ഇന്നാട്ടിലെ ദേശീയ പുരുഷന്മാരുടെ പേര് വെച്ചുകൊണ്ട് തന്നെ സ്മാരകങ്ങള് അതുപോലുള്ള വിദ്യാലയങ്ങൾക്ക് നാമകരണം നടത്തും. ഈ നടത്തുന്ന ഭൂമി എന്ന് പറയുന്നത്, ഈ തറക്കല്ലിടുന്ന ഭൂമി എന്ന് പറയുന്നത് പത്തനംതിട്ടയിലെ അടൂരിലെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ തന്തയ്ക്ക് സ്ത്രീധനം കിട്ടിയ ഭൂമിയിലല്ല പാലക്കാട് നഗരസഭ ഈ വിദ്യാലയം പണിയുവാനായിട്ട് പോകുന്നത്. നഗരസഭയുടെ ഭൂമിയിലാണ്. ഈ നഗരസഭയിലെ കോൺഗ്രസ് നടത്തിയ അഴിമതികളെ അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പാലക്കാട് നഗരജനത ഭാരതീയ ജനതാ പാർട്ടിക്ക് ഇരുപത്തിയെട്ട് കൗൺസിലർമാരെ നൽകിയത്. ഞങ്ങൾക്കൊന്നേ നിങ്ങളോട് പറയാനുള്ളൂ. നിങ്ങളിന്ന് വലിയ വായിൽ പറയുന്നുണ്ടായിരുന്നു കോടതിയിൽ പോകും, കൗൺസിലിന്റെ അജണ്ടയിൽ പോലും വെച്ചിട്ടില്ല എന്ന്. സാമാന്യ ബോധമുള്ള, സാമാന്യ വിവരമുള്ള ഏതൊരാൾക്കും അറിയാവുന്നതാണ് ആ ഭൂമി, ആ ഭൂമിയിൽ ഇത്തരത്തിലൊരു ബഡ്സ് സ്കൂൾ വരുന്നതിന് കൗൺസിലിന്റെ അംഗീകാരമുണ്ട്. പിന്നെ നാമകരണം, അത് ഞങ്ങൾ അധികാരത്തിലിരിക്കുന്നുണ്ടെങ്കിൽ ആരുടെ പേര് നൽകണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി തീരുമാനിക്കും. പിന്നെ ഡോക്ടർ കേശവ ബൽറാം ഹെഡ്ഗേവാറിന്റെ സ്വാതന്ത്ര്യ സമര സംഭാവനകളെ കുറിച്ചൊക്കെ വാതോരാതെ സംസാരിക്കുന്നുണ്ടായിരുന്നു. നിങ്ങളുടെ തലമൂത്ത നേതാവുണ്ടല്ലോ ചാച്ചാജി, നെഹ്റുവിന്റെ തന്ത, നെഹ്റുവിന്റെ തന്ത മോത്തിലാൽ നെഹ്റു, മോത്തിലാൽ നെഹ്റു ഡോക്ടർ കേശവ ബൽറാം ഹെഡ്ഗേവാർ സ്വാതന്ത്ര്യ സമര പോരാട്ടം നടത്തി ജയിൽവാസം അനുഭവിച്ച് ജയിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന ദിവസം അദ്ദേഹത്തെ സ്വീകരിക്കുന്നതിന് വേണ്ടി നെഹ്റുവിന്റെ തന്ത മോത്തിലാൽ നെഹ്റു ഉൾപ്പെടെയുള്ള ആളുകൾ പോയിട്ടുണ്ട്. അതുകൊണ്ട് രാഹുലിന്റെയോ കോൺഗ്രസിന്റെയോ സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് ആവശ്യമില്ല. നിങ്ങൾ ജിന്നയുടെ മൂട് വാങ്ങിക്കൊണ്ട് ഇവിടുത്തെ കേവലം നക്കാപ്പിച്ച വോട്ടിന് വേണ്ടി ഒരു പ്രത്യേക മതവിഭാഗത്തെ പ്രീണിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്കിവിടെ രാഷ്ട്രീയം നടത്താം.
നിങ്ങൾ കോൺഗ്രസ് പാർട്ടി, നിങ്ങൾ ജയിച്ച സ്ഥലങ്ങളിലെല്ലാം നിങ്ങൾ നാമകരണം ചെയ്യും. ആരുടെയാണ്? നിങ്ങളുടെ പാർട്ടി നേതാവ് സോണിയാഗാന്ധി, സോണിയാഗാന്ധിയുടെ തള്ള ഇന്ദിരാഗാന്ധി, ഇന്ദിരാഗാന്ധി രാജീവ് ഗാന്ധി തുടങ്ങി അവരുടെ തള്ളയുടെയും തന്തയുടെയും പേരിൽ നിങ്ങൾ നാമകരണങ്ങൾ നടത്തുമ്പോൾ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഇന്നാട്ടിലെ അധസ്ഥിത വിഭാഗങ്ങൾക്ക് വേണ്ടി പൊരുതിയിട്ടുള്ള, ഇന്നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി പടപൊരുതിയിട്ടുള്ള, ഇന്നാട്ടിലെ ദേശീയ ബോധമുള്ള, ഇന്നാട്ടിലെ ഓരോ ദേശഭക്തന്റെയും പേരിൽ ഇതുപോലുള്ള സ്മാരകങ്ങളും വിദ്യാലയങ്ങളും പണി കഴിക്കുക തന്നെ ചെയ്യും. അതിനെ നിങ്ങള് നിങ്ങൾ ഇന്നത്തെ അവിടെ നടന്ന പേക്കൂത്തുകള് ഇന്നാട്ടിലെ ജനങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ട്. അവിടുത്തെ നിലവിള നിലവിളക്കും നിറപറയും ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വലിച്ചെറിഞ്ഞിട്ടുണ്ട്. നിലവിളക്കും നിറപറയും ആർക്കൊക്കെ ഹറാമാണ് എന്ന് ഇന്നാട്ടിലെ എല്ലാ ആളുകൾക്കും അറിയാം. നിങ്ങള് ഇന്ന് നഗരസഭയുടെ ഒരു പരിപാടി അലങ്കോലപ്പെടുത്താൻ വേണ്ടി നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കേട്ടു നിൽക്കുന്ന കോൺഗ്രസ് ആഫീസിനകത്തുള്ള ആൾക്കാർ വരെ നോട്ട് ചെയ്ത് വെച്ചോളൂ. ഇവിടെ പാലക്കാട് എന്നൊരു ഗ്രാമമുണ്ടെങ്കിൽ, പാലക്കാട് നഗരസഭ എന്നൊരു പ്രദേശമുണ്ടെങ്കിൽ, ആ പാലക്കാട് നഗരസഭാ പരിധിക്കകത്ത് കൊണ്ട് ബഡ്സ് സ്കൂൾ പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്നുണ്ടെങ്കിൽ നൂറിന് നൂറ്റിപ്പത്ത് ശതമാനം ഞങ്ങൾ ഉറപ്പു തരുന്നു. ആ സ്ഥാപനത്തിന്റെ പേര് പാലക്കാട് ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന ഈ ഭരണമുന്നണി ഏത് പേരാണ് നിശ്ചയിച്ചിട്ടുള്ളത്, അതിൽ നിന്ന് അണുവിട പോലും ഒരിഞ്ച് പോലും.